അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് ഞങ്ങളുടെ ചിക് ചിക് എന്ന് പറയുന്ന മൂവാറ്റുപുഴയിലെ വൺവേയിലുള്ള നമ്മുടെ ഒരു സ്ഥാപനമാണ്. എല്ലാവരും വരിക, ഫുഡ് കഴിക്കാൻ. അൽഹംദുലില്ലാ, വയറ് നിറയുക, സന്തോഷമായി പിരിയുക.
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ, ചിക്കീസിന്റെ.
ആ, അതെ അതെ. ആ,
പക്ഷെ അത് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? കൊള്ളാൻ നോക്കിയാലല്ലേ അല്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ആ, അടിപൊളിയാണ്.
കൊള്ളാട്ടോ.
പെരി പെരി മന്തി.
ഞാൻ ഇവിടെ വന്നാണ് സ്ഥിരം മന്തി കഴിക്കുന്നത്. നല്ല ഫുഡാണ്.
ഇവിടെ എല്ലാവരും കൂടുതൽ അഭിപ്രായം പറഞ്ഞത് ഇതിന് ബർഗർ എടുത്തു പറഞ്ഞു.
ഉവ്വല്ലേ?
ആ, എടുത്തു പറഞ്ഞു. ഈ ബർഗർ ഇവിടെ സ്പെഷ്യലാണ്, അത്ര ടേസ്റ്റാണെന്ന്. അവർ പെരുമ്പാവൂരിൽ നിന്ന് വന്നിരിക്കുക, മനസ്സിലായിക്കണം.
അത് അൽഫാം മന്തി പെരി, പിന്നെ അത് ഗ്രിൽഡ് മന്തി, അത് ചിക്കൻ കുഴിമന്തി, അത് ഫ്രൈഡ് ചിക്കൻ.
എന്താ പറഞ്ഞത്? കീച്ചേരിപ്പടി ജംഗ്ഷനിലാണ് ഇത്, ഈ കട, ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വൺ വേ ജംഗ്ഷനിൽ കോതമംഗലം റൂട്ടിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, നല്ല ആത്മാർത്ഥമായി ഫുഡ് കഴിക്കുക.
ഇത് വേറെ ഇതാ വരുന്നത്.
Rumali roti, rumali roti, Turkey shawarma, rumali roll.
ഓ, ഇതിനകത്ത് വെച്ചിരിക്കുന്ന
അപ്പോഴത്തെ ചിക്കൻ കട്ട് ചെയ്ത ഷവർമ, പിന്നെ കുക്കുംബറെല്ലാം, ഫ്രഞ്ച് ഫ്രൈസ്, മൈനസ് എല്ലാം മിക്സ് ചെയ്ത റുമാലി റൊട്ടി അದ ടർക്കി ഷവർമ.
ഓ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, thank you.
Thank you.
ഇവിടെ ഇപ്പോൾ നമുക്ക് കഴിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫാം മന്തി ഉണ്ട്, സാദാ മന്തി ഉണ്ട്, അൽഫാം പെരിപെരി ഉണ്ട്, പിന്നെ ഷവർമ്മ, ബ്രോസ്റ്റഡ്, ബർഗർ, പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ബീഫ് മന്തി ഉണ്ട്, പിന്നെ നമ്മുടെ എന്നാ അൽഫാം പെരിപെരി. പിന്നെ മാത്രമല്ല ഇത് എത്ര പേർക്ക് വേണമെങ്കിൽ വന്നാലും നമുക്ക് കപ്പാസിറ്റി ഇരിക്കാൻ സ്ഥലമുണ്ട്. എന്നാ കൂടുതൽ പാഴ്സലാണ് നമുക്ക് കൂടുതൽ ഇവിടെ ഏരിയയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന പാഴ്സലാണ്. പിന്നെ നമുക്ക് ആര് വന്നാലും എന്ത് വന്നാലും അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മൾ സാധനം സപ്ലൈ ചെയ്യുന്നത്. മാത്രമല്ല നമ്മൾ ഇവിടെ എന്നാ കൂടുതൽ ടൂറിസ്റ്റുകാർ, വഴിയാത്രക്കാർ കൂടുതൽ നമ്മുടെ കയറി വരുന്നുണ്ട്. നമ്മളവർക്ക് നല്ല രീതിയിൽ ഫുഡ് സപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. പിന്നെ വൃത്തിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹൈജീനായ രീതിയിൽ നമുക്ക് യാതൊരു ഒരു ബാഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഹോട്ടൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവായിട്ട് നമ്മൾ നമുക്കവിടെ നമ്മുടെ പിന്നെ വരുന്ന കസ്റ്റമേഴ്സിന് കാണാൻ സാധിക്കും ഇവിടെ എങ്ങനെയാണ് മന്തി കൊടുക്കുന്നതെന്നും മന്തി ഉണ്ടാക്കുന്നതെന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ സപ്ലൈ ചെയ്യണത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മൾ അതിന് വേണ്ടി തന്നെ ഒരു ഒരു പോർഷൻ ഏരിയ മാറ്റി വെച്ച് അവിടെ അവരിൽ നിന്ന് നോക്കി കണ്ടെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ എല്ലാ ഐറ്റംസും ലൈവായിട്ടിരുന്നാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഷവർമ ആയാലും ബ്രോസ്റ്റഡ് ആയാലും ബിരിയാണി ആയാലും മന്തി ഐറ്റംസ് ആയാലും അൽഫാം ആയാലും എല്ലാം കസ്റ്റമേഴ്സിന് കണ്ട് അവർക്ക് അതിനൊരു തൃപ്തി ആയതിനു ശേഷം മാത്രം അവർക്ക് മേടിച്ചാൽ മതി. കാരണം മാത്രമല്ല നമുക്ക് കൂടുതൽ ഇവിടെ പോകുന്നത് പിന്നെ പാഴ്സലാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ കണ്ട് അവർക്ക് മേടിച്ചുകൊണ്ട് പോകാം. മാത്രമല്ല കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഡൈനിങ്ങും സൗകര്യവും വളരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ടെൻസേ, ഞാൻ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്. ഫുഡെന്ന് പറഞ്ഞാൽ മന്തി കഴിക്കാൻ വരുന്നത് ഇവിടെയാണ്. ഞാനായാലും മായൻമാറ്റയാണെങ്കിലും മായൻമാറ്റയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ഇവിടെ തന്നെ. മൂവാറ്റുപുഴയിലെ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വന്നാണ് ഫുഡ് കഴിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വിശ്വസിച്ച് കഴിക്കാവുന്ന മൂവാറ്റുപുഴ മാത്രമല്ല, ഒരുപാട് ടൂറിസ്റ്റ് ആളുകൾ ഈ വഴി മൂന്നാർ റൂട്ടാണ്, അടിമാലി മൂന്നാറൊക്കെ പോകുന്ന റൂട്ടാണ്, കോതമംഗലം റൂട്ടാണ്, കീച്ചേരിപ്പടിയിലാണ് സ്ഥാപനം. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കുറേ ടൂറിസ്റ്റുകാർ തന്നെയാണെങ്കിലും നല്ല ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് വരുന്നത്. ചില സമയങ്ങളിൽ ഞങ്ങൾ വരുമ്പോൾ നല്ല തിരക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്.
ചില സമയങ്ങളിൽ. അപ്പം അങ്ങനെ ഒരുപാട് പേര് വരും, വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു സ്ഥാപനമാണ് ചിക് ചിക്കിലെ മന്തി. നല്ല ടേസ്റ്റാണ്. കാരണം നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പറയുന്നതല്ല, ഇവിടെ വന്ന് കഴിച്ചാൽ മനസ്സിലാവും, അതുപോലത്തെ ടേസ്റ്റാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. കാരണം വൈകിട്ട് സമയങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ പാഴ്സൽ വാങ്ങാൻ തന്നെ ഇന്ന ആൾക്കാരാണ്, നല്ല ആളാണ്.
നല്ല നല്ല ആളാണ്. അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇത് ഞങ്ങളുടെ ചിക് ചിക് എന്ന് പറയുന്ന മൂവാറ്റുപുഴയിലെ വൺവേയിലുള്ള നമ്മുടെ ഒരു സ്ഥാപനമാണ്. എല്ലാവരും വരിക, ഫുഡ് കഴിക്കാൻ. അൽഹംദുലില്ലാ, വയറ് നിറയുക, സന്തോഷമായി പിരിയുക കേട്ടോ. മാഹിൻ മൂവാറ്റുപുഴയും അഭിലാഷ് ആട്ടായവും സിനി ചേച്ചിയും എല്ലാവരും ഇവിടെ ഉണ്ട്. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട്സുകളും വരാറുണ്ട്. എല്ലാവരും വരിക, ഫുഡ് കഴിക്കുക, സന്തോഷമാകും.
ഞാൻ അഭിലാഷം പറഞ്ഞതിന് മുമ്പ് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ടായിരുന്നു ഇവിടെ.
ഓ ശരി ശരി ശരി. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീഫ് മന്തിയാണെന്ന് തോന്നുന്നു.
ബീഫ് മന്തിയാ, ഇതാ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഇതാണ്.
ആ ശരി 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 ശരി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂവാറ്റ വിട്ട് കഴിഞ്ഞാൽ ആലുവ എറണാകുളത്തൊക്കെയാണ് കൂടുതലും ബീഫ് മന്തി ഉള്ളത് അല്ലേ?
അപ്പം ആ, അതെ അതെ.
മൂവാറ്റ ഇപ്പൊ ചിക് ചിക്കിന് മാത്രമേ ഉള്ളൂ ബീഫ് മന്തി ഉള്ളത്.
ആ,
നല്ല ടേസ്റ്റ് ആണ് അല്ലേ?
എന്തായാലും സൂപ്പറാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഞങ്ങള് കൂട്ടുകാരൊക്കെ കൂടി ആഴ്ചയിലൊക്കെ വെച്ച് വരുന്നതാണ്.
ലൈവായിട്ട് തന്നെ ഉള്ളതാണല്ലേ? ഓ ശരി ശരി ശരി. എന്തായാലും ഫുഡൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഫുഡ് അടിപൊളിയാണ്.
എൻ്റെ വീട് കാര്യം പറഞ്ഞാൽ അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. എന്നാലും ഞാൻ വരും. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കണ്ടിന്യൂസ് ഞങ്ങൾ മന്തി കഴിക്കുക. അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ ഗെറ്റ് ടുഗദറൊക്കെ കൂടിയാലും ഇവിടെ വന്നാണ് കൂടുന്നത്. പിന്നെ മേളിൽ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ഹോസ്പിറ്റാലിറ്റി അവിടെ തന്നെ. മേളിൽ പിന്നെ അത്യാവശ്യം ഒരു പത്ത് നൂറ് നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഒരു വലിയൊരു കോൺഫറൻസ് ഹാൾ അല്ലെങ്കിൽ കൺസേർട്ട് ഹാൾ വരെ ഒരെണ്ണം ഉണ്ട്. ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ചെറിയ രീതിയിലൊക്കെ നടത്തുക, അങ്ങനത്തെ എല്ലാ പരിപാടിക്കുള്ള ഒരു ഒരു ഫെസിലിറ്റി മേളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റാഫ് കൗണ്ടും ഉണ്ട്. നമുക്ക് ഒരു ഡിസ്കംഫോർട്ട് ഒരിക്കലും ഫീൽ ചെയ്യില്ല. മൊത്തത്തിൽ നല്ലൊരു അഭിപ്രായമാണ് എനിക്കിതിനെക്കുറിച്ച്.
മൂവാറ്റുപുഴയിലെ സെറ്റ് ഫുഡ് ഇവിടെയാണ്.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് ഞാൻ.
ഓ ശരി.
ഏറ്റവും നന്നായിട്ട് ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ട്, എങ്കിലും ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു മന്തി കിട്ടുന്ന സ്ഥലം ഇവിടെയാണ്.
ഇവിടെ സ്ഥിരം പാഴ്സലൊക്കെ വാങ്ങാറുണ്ടല്ലേ ഫാമിലി മൊത്തം?
വാങ്ങാറ് ആഴ്ചയിൽ മൂന്ന് ദിവസം വരും.
ഇപ്പോൾ ഫുഡ് കഴിച്ചു ചിക് ചിക്കിലെ, എന്ത് രസമാണെന്നറിയോ?
അതെ അതെ അതെ.
ഓഹ്, മന്തിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കാരണം ചുമ്മാ അറിയുന്ന കാരണമൊന്നുമല്ല, ഞാനിവിടെ നിന്ന് തന്നെയാണ് കഴിക്കുന്നത്.
ആ ഹാ അപ്പോൾ
അത് ഈ പരസ്യത്തിനൊന്നിനും വേണ്ടി പറയുന്നതല്ല. കാരണം നേരത്തെ തൊട്ട് ഞാൻ സ്ഥിരം വന്ന് ഫുഡ് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്, മന്തി കഴിക്കുന്നത്.
ആ
കാരണം ഇവിടെ നിന്നുണ്ട്, വേറെ മന്തിക്കടയൊക്കെ ഉണ്ടെങ്കിലും ഇവിടെയാണ് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ വിശ്വസിച്ച് കഴിക്കാം.
ഇപ്പം എന്നാലും
ചിലർക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് മന്തി കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, വയറിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് മന്തി കഴിക്കും ഒരു പ്രോബ്ലം ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈവായിട്ടാണ് മന്തി തരുന്നത്. പാഴ്സലും കാര്യങ്ങളൊക്കെ പോകുന്നത് ലൈവായിട്ട് തന്നെ പോകുന്നത്.
അതെ അതെ അതെ. ആ, എല്ലാവരും വരിക, ഇത് എക്സ്പീരിയൻസ് ചെയ്യുക.
നല്ല മന്തി കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. എങ്ങനെയുണ്ട് ടിൻസ് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
ഏ ബീഫ് മന്തിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി.
ആ, ഫുൾ അടിപൊളിയാണ്.
പെരി പെരി മന്തി എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളി, എല്ലാം ടേസ്റ്റ് ചെയ്തു.
നല്ല സ്നേഹത്തോടു കൂടി ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് ചിക് ചിക്കിലെ.
അതെ അതെ.
അപ്പോൾ എല്ലാവരും വരെ ഇത് സ്പോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കീച്ചേരിപ്പടി, മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലം പോകുന്ന വഴി കീച്ചേരിപ്പടിയിലാണ് ഇത് സ്ഥാപനമുള്ളത്.
എല്ലാവരും വരിക.
ചിക് ചിക് വൺ വേക്ക് പോകണ്ട, വൺ വേയുടെ ഇപ്പുറമായിട്ട് കീച്ചേരിപ്പടി, അവിടെയാണ് ചിക് ചിക്.